ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നല്ല മഴയാണ്, സാഹചര്യങ്ങളൊക്കെ വളരെ മോശമാണ്, എല്ലായിടത്തും അസുഖങ്ങളും ഒക്കെ തന്നെയാണ്. ശരി, ഇവിടെ ഷൈലജ ടീച്ചർ ഒരു കാര്യം പറഞ്ഞത് നമ്മളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ പശു ചത്ത് മോരിലെ പുളിയും പോയെന്ന് പറയുന്നത് പോലെ എല്ലാം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ പുലിയാർ കാസിമിക്ക് ബോധം വെച്ചത്, ഇസ്ലാമിനെ ആണല്ലോ പറഞ്ഞത്. ഏ പ്രത്യേകിച്ച് ഈ നാടിനെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കും ഒക്കെ കൊണ്ടില്ലേ? ശൈശവ വിവാഹത്തിന് നമ്മുടെ കാസ്മിക്ക് വല്ലാത്ത വേദനയായിരുന്നു, പ്രായം കൂട്ടുന്നു എന്ന് പറഞ്ഞിട്ട് പെണ്ണ് മൂത്തില്ല പോലും എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വല്ലാതെ കളിയാക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തത്. ഇരിക്കട്ടെ, അങ്ങനെ ഓരോ സന്ദർഭങ്ങളിലും അദ്ദേഹം ഓരോരോ വിവാദ പരാമർശവുമായിട്ട് വരും. കുറച്ച് ദിവസം മുമ്പാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നത്. അതേ, ഏയ് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് പോരെ, നമ്മളെ കേരളത്തിലെ ഭൂരിപക്ഷമായിട്ടുണ്ട്, നമ്മുടെ അജണ്ടകളൊക്കെ നടപ്പിലാക്കാൻ ഏതാണ്ട് നമുക്ക് സമയമായിട്ടുണ്ട്. ഏ നമ്മളിനി ന്യൂനപക്ഷമാണെന്ന് പറഞ്ഞൊന്നും വിചാരിച്ചിരിക്കണ്ട. അപ്പൊ ന്യൂനപക്ഷത്തിന് എന്ന് പറഞ്ഞ് അടിച്ചു മാറ്റുന്ന ആനുകൂല്യങ്ങളെല്ലാം തിരിച്ചു കൊടുക്കുവോ? ഉം പട്ടി ഷോ റൈഡർ ബോയ്, ഉം കൊള്ളാം, ഉം ഓക്കെ, സ്ക്രിപ്റ്റ് സ്റ്റാർട്ട്, ശരി. ഉം അപ്പോ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമം ഇന്നും ഇന്നലെയും അല്ല തുടങ്ങിയത്, കാലാകാലങ്ങളായി അതിവിടെ നിലനിൽക്കുന്നുണ്ട്. ആർക്കാണ് ഈ കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റേണ്ടതെന്നും ആർക്കാണ് ഒരു മലദ്വാർ സംസ്ഥാനം വേണ്ടതെന്നും അതുപോലെ എല്ലാവർക്കും അറിയാം എല്ലാ കാര്യങ്ങളും. പക്ഷെ എല്ലാവർക്കും പ്രതികരിക്കാൻ പറ്റിയെന്ന് വരില്ല. അതെന്തുകൊണ്ടാ? ഈ മതമായതുകൊണ്ട് തന്നെ. കണ്ടില്ലേ, ഇപ്പൊ ശൈലജയെ സംബന്ധിച്ചിടത്തോളം ശൈലജ ടീച്ചർക്ക് അധികാരമുണ്ട്, എന്നിട്ട് പോലും ഒരു കാര്യം പറയുമ്പം കണ്ടില്ലേ മെക്കിട്ട് കയറാൻ വരുന്നത്. കാരണം അപ്പൊ പിന്നെ സാധാരണക്കാരായ നമ്മുടെ കാര്യം പറയാനുണ്ടോ? ഏ പ്രത്യേകിച്ച് ഇസ്ലാമിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പിടിച്ചു നിൽക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. M L A K K Shailaja ടീച്ചർക്കെതിരെ ഇപ്പോ രൂക്ഷമായ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക രാഷ്ട്രവാദം എതിർക്കപ്പെടണം എന്നവര് പറഞ്ഞുപോയി. പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? പൂമാലയിട്ട് സ്വീകരിക്കണമായിരുന്നോ? ഏ പൂമാലയിട്ട് ഇസ്ലാം മത രാഷ്ട്രവാദത്തെ നമ്മൾ വളർത്തണമായിരുന്നോ? തലങ്ങും വിലങ്ങും വെള്ളവും വളവും ഒക്കെ ഒഴിച്ച് എന്തായിരുന്നാലും ഇസ്ലാം മത രാഷ്ട്രവാദത്തെ എതിർക്കപ്പെടണമെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ അംഗീകരിക്കുവോ? ഏ അങ്ങനെ ശൈലജ ടീച്ചർക്കെതിരെ ഒരു വലിയ വിങ് സോഷ്യൽ മീഡിയയിൽ ആക്രമണം അഴിച്ചുവിട്ടു. ശൈലജ ടീച്ചറിൻ്റെത് വർഗീയ പരാമർശമാണെന്നാണ് ഒരു ഭാഗത്തൂടെ ഉയരുന്ന വിമർശനം. ഇന്ത്യയിൽ ആരും മുസ്ലിം രാഷ്ട്രവാദം ഉന്നയിക്കുന്നില്ല എന്നാണ് വിമർശകർ പറയുന്നത്. ഇസ്ലാം മത രാഷ്ട്രത്തിനു വേണ്ടി ആരാണ് പണിയെടുത്തതെന്നും എടുത്തുകൊണ്ടിരിക്കുന്നതെന്നും പണിയെടുക്കുന്നവരെ ന്യായീകരിക്കുന്നതെന്നും നമുക്ക് എല്ലാവർക്കും പകൽ പോലെ സത്യമായിട്ടുള്ള കാര്യമാണ്. കേരള ഹൈക്കോടതി എസ് ഡി പി ഐയെയും പോപ്പുലർ ഫ്രണ്ടിനെയും ഭീകര സംഘടനകളാണ് എന്ന് വിധി എഴുതാനുള്ള കാരണവും നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോ ഇപ്പോ കേരളത്തെ കേരളത്തില് പ്ലസ് വണ്ണിന് സീറ്റ് കുറവായതുകൊണ്ട് മലദ്വാർ സംസ്ഥാനം ഞങ്ങൾക്ക് വേണ്ടി ആക്കി മാറ്റണമെന്ന് പറഞ്ഞത് ആരാണെന്നും നമുക്കൊക്കെ അറിയാം. ഹിന്ദുക്കൾ ആരെങ്കിലും ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിലും നമ്മളത് അംഗീകരിച്ചു കൊടുക്കില്ല. കേരളത്തിൽ ആർക്കും മതരാഷ്ട്രം വേണ്ട എന്ന ആശയം ശരിയാണോ? ശരിയല്ല. കാരണം കേരളത്തിൽ ഇസ്ലാം മതരാഷ്ട്രം വേണം ചിലർക്ക്. ഇതുവരെ മുസ്ലിം രാഷ്ട്രം വേണമെന്നാരും പറഞ്ഞിട്ടില്ല എന്തുണ്ടോ? ഉണ്ട്. ഇസ്ലാം മതരാഷ്ട്രം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, വേണ്ട എന്നല്ല. ഇപ്പൊ കണ്ടില്ലേ, കേരളത്തില് ഒരു സംസ്ഥാനം ഞങ്ങൾക്കായിട്ട് വേണമെന്നാ പറയുന്നേ. ഞങ്ങൾക്ക് മലദ്വാർ കൊണ്ടുവന്ന് ഇറക്കാനും കയറ്റാനും ഒക്കെയായി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു സംസ്ഥാനം തന്നെ വേണം അത്ര. ഇപ്പോ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന അടവാണ് ശൈലജ പ്രയോഗിച്ചിരിക്കുന്നത് എന്ന വിമർശനമാണ് ഒരു ഭാഗത്ത് ഉയരുന്നത്. ശൈലജയെ പരസ്യമായി അശ്ലീലം പറയുന്ന കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കഴിഞ്ഞു. ശൈലജയെ ചിലർ കള്ളി എന്ന് വിളിക്കുകയും ചെയ്തു. ഹിന്ദു സഖാവായി ഹിന്ദുക്കൾക്കു വേണ്ടി നിലകൊള്ളേണ്ടെന്നും ചിലർ പറയുന്നു. കഴിഞ്ഞ ദിവസം നിയമസഭയിലായിരുന്നു ശൈലജയുടെ പരാമർശം. വടകരയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് വലിയ വർഗീയ പ്രചാരണങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ശൈലജയുടെ പരാമർശം. മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയായി കരുതുന്നില്ല എന്നും ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയത എതിർക്കപ്പെടുമ്പോൾ ന്യൂനപക്ഷത്തിന്റെ വർഗീയതയും എതിർക്കപ്പെടേണ്ടതാണെന്നും അതിന് തങ്ങൾ തയ്യാറാണെന്നും ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ മുസ്ലിം രാഷ്ട്രവാദത്തെ എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ എന്നുമാണ് ശൈലജ ചോദിച്ചത്. മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയായി ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ അത് വർഗീയ പാർട്ടിയാണ്. പറയാൻ ധൈര്യമുള്ള എന്നെ പോലെയുള്ള ആളുകൾ അത് വിളിച്ചു പറയും. അതിനകത്ത് തന്നെ ഉണ്ടല്ലോ ഒരു വർഗം.
ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയതയെ എതിർക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിലെ വർഗീയതയെയും എതിർക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നുണ്ട് എന്ന് വെറുതെയെങ്കിലും ശൈലജ ടീച്ചർ ഒന്ന് പറഞ്ഞു വെച്ച് നോക്കി. ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ മുസ്ലിം രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ? എല്ലാ വർഗീയതയെയും എതിർക്കാൻ എൽ ഡി എഫിനും യു ഡി എഫിനും കഴിയണമെന്നും, എന്നാൽ വടകരയിൽ ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല എന്നും അവർ പറഞ്ഞു. യു ഡി എഫ് എടുക്കേണ്ടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ടുന്ന വിഷയങ്ങളുണ്ട്. നാളെ കോൺഗ്രസിനും ലീഗിനും ഉണ്ടാകാൻ പോകുന്ന അപകടം ഓർമ്മപ്പെടുത്തിയ അക്കാര്യം കേരളത്തിനും അപകടമാണ് എന്ന് ഓർക്കണമെന്ന് അവർ പറഞ്ഞു. ലവ് ജിഹാദ് ഉണ്ട് എന്ന് ശൈലജ പറഞ്ഞതായി നവമാധ്യമങ്ങളിൽ വ്യാജമായി പ്രചരിപ്പിച്ചു. ഇത് ആരെ ബോധ്യപ്പെടുത്താനായിരുന്നു എന്നും കെ കെ ശൈലജ ചോദിച്ചു. ആരാണിത് ചെയ്തത് എന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. രാഷ്ട്രീയ ധാർമ്മികത എന്ന ഒന്നുണ്ട്. രാഷ്ട്രീയ ധാർമ്മികത കാണിച്ചിട്ടില്ലെങ്കിൽ വരും നാളുകളിൽ അപകടം വരാനിരിക്കുന്നുണ്ട് എന്നും ശൈലജ പറഞ്ഞു. ഒരുമിച്ച് നിന്ന് കേരളത്തിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടു പോകാതെ എങ്ങനെ മുന്നോട്ട് നയിക്കാമെന്നതിന് പരിശ്രമിക്കാം. ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാവേലി സ്റ്റോറിൽ അരി കൊടുക്കാനും പെൻഷൻ നൽകാനും എല്ലാം സാധിക്കുമെന്നും ശൈലജ ടീച്ചർ ആ പ്രഭാഷണത്തിൽ പറഞ്ഞു. നെഹ്റുവിന്റെ കോൺഗ്രസ് ഫാസിസ്റ്റ് സ്വഭാവം കാണിക്കുമെന്ന് ആരെങ്കിലും വിശ്വസിക്കും? നെഹ്റുവിന്റെ കോൺഗ്രസിന് എവിടെയാ ഫാസിസ്റ്റ് സ്വഭാവം? നെഹ്റുവേ ഒരു മുസ്ലിം പ്രീണകനായിരുന്നില്ലേ? പിന്നെ അദ്ദേഹത്തിന് അങ്ങനെ പറ്റൂ. പക്ഷെ നെഹ്റു പോയി ദശാബ്ദങ്ങൾ കഴിഞ്ഞപ്പോൾ തന്റെ സർക്കാരിനെതിരെ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വന്നപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഭരണഘടനയുടെ തന്നെ കല്ലുകൾ അടർത്തിയെടുത്ത് സ്വന്തം കൊട്ടാരത്തിനു ചുറ്റും കോട്ടകൾ പണിതു. ആ ഇളകിയ കല്ലുകൾ പിന്നീട് ഒരിക്കലും നേരെ ഉറപ്പിച്ചിട്ടുമില്ല. മൗലിക അവകാശത്തിന്റെ കല്ലുകൾ ഇറക്കി വെക്കാമെങ്കിൽ സെക്യുലറിസത്തിന്റെ കല്ലുകൾ ഇളക്കാമെന്നും പിന്നീട് വന്ന ആളുകൾ പരിശോധിച്ച് തെളിയിച്ചു. ഇത് എതിർക്കണം. കോൺഗ്രസ് കുറച്ചുകൂടി മെച്ചപ്പെടണം. ആനന്ദിന്റെ ലേഖനത്തിലെ ചില വരികളും ശൈലജ നിയമസഭയിൽ ഉപയോഗിച്ചു. ഇതാണ് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമായത്. കാരണം അവര് പറഞ്ഞിരിക്കുന്നത് ഇസ്ലാം എന്ന മതത്തെയാണ്. ഇസ്ലാം മതത്തെ വിമർശിച്ചിട്ട് പിന്നീട് ഇവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരിക്കുന്ന സമയത്ത് ശൈലജ ടീച്ചർക്കെതിരെ വ്യാജ പ്രചാരണം നടത്തിയ സംഭവത്തിൽ ഒരു മുസ്ലിം ലീഗ് നേതാവിന്റെ എതിരെ കേസെടുത്തിട്ടുണ്ട്. ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറിയും ന്യൂമാഹി പഞ്ചായത്ത് അംഗവുമായ അസ്ലമിനെതിരെ കേസെടുത്തു. മുസ്ലിം ജനവിഭാഗം ആകെ മൊത്തം വർഗീയവാദികളാണ് എന്ന് പറയുന്ന രീതിയിലുള്ള ടീച്ചറുടെ വ്യാജ വീഡിയോ പങ്കുവെച്ച് നാട്ടിൽ ലഹളയുണ്ടാക്കാനാണ് ഇയാൾ ശ്രമിച്ചത് എന്നാണ് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസ്.
മങ്ങാട് സ്നേഹതീരം എന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോ താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ടാകും, അധികാരമുണ്ടല്ലോ. അധികാരമുള്ളവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആക്ഷന് റിയാക്ഷൻ ഉണ്ടാകില്ലേ? ഒരു വനിതയെ ആദ്യമായി സൗദി അറേബ്യ ബഹിരാകാശ ദൗത്യത്തിന് അയക്കുന്നു എന്നത് ഭയങ്കരമായിട്ടുള്ള വലിയ വാർത്തയായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ. ദയ്യാന ബർനാവി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. പത്ത് ദിവസത്തെ ദൗത്യത്തിനാണ് അവരെ അയച്ചിട്ടുള്ളത്. ചരിത്രം കുറിച്ചുകൊണ്ടുള്ള സൗദി അറേബ്യയുടെ തീരുമാനം സങ്കുചിത മതചിന്തയിലൂന്നിയ ആളുകൾക്കുള്ള മറുപടിയാണ് എന്ന് മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ പറഞ്ഞു പോയി. സ്ത്രീകളുടെ സ്വാതന്ത്ര്യങ്ങളെയും അവകാശങ്ങളെയും ഒക്കെ ആകപ്പാടെ ഹനിക്കുന്ന ഒരു മതവിഭാഗത്തിനുള്ള മറുപടിയാണിത് എന്നവര് പറഞ്ഞു പോയി. അവര് ഒരു രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുമ്പോൾ അവർക്കത് പറയാൻ പാടുണ്ടോ? പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തെ പ്രീണിച്ചു മാത്രം പ്രീണിപ്പിച്ചു മാത്രം കയറി വന്നിട്ടുള്ള ഇടതനും വലതനും ഇങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്തായിരുന്നാലും ഇസ്ലാം മത ചിന്തകളെ ചോദ്യം ചെയ്തതോടെ കെ കെ ശൈലജയുടെ കൈ പൊട്ടി. അങ്ങനെ ആ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഇസ്ലാമിസ്റ്റ് സൈബർ അക്രമികളുടെ തേരോട്ടം തന്നെയായിരുന്നു. സ്തനാർബുദ ഗവേഷകയായ റയ്യാന ബർനാവിയിലൂടെ ബഹിരാകാശ സഞ്ചാര ദൗത്യത്തിലും സ്ത്രീ മുന്നേറ്റത്തിലും അഭിമാനകരമായ ഒരു ചരിത്രം രചിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. സൗദിയുടെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരിയായ റയ്യാന കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിയാണ് മറ്റു മൂന്ന് പേരോടൊപ്പം ഒരു സ്വകാര്യ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പുറപ്പെട്ടത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് സംഘം ബഹിരാകാശ നിലയത്തിലെത്തി. പത്ത് ദിവസം അവിടെ ചെലവഴിച്ച ശേഷമായിരുന്നു മടക്കം. റയ്യാനയിലൂടെ സൗദിയിലെയും അറബ് സമൂഹത്തിലെയും സ്ത്രീകൾക്കു മാത്രമല്ല ലോകത്താകമാനമുള്ള സ്ത്രീകൾക്ക് അഭിമാനകരമായ ഒരു നിമിഷമാണ് സൗദി അറേബ്യ സമ്മാനിച്ചിരിക്കുന്നത്. സങ്കുചിത മതചിന്തയിലൂന്നി സ്ത്രീകളുടെ സ്വാതന്ത്ര്യങ്ങളെയും അവകാശങ്ങളെയും മാകെ ഹനിക്കുന്ന ഒരു വിഭാഗത്തിനുള്ള മറുപടി കൂടിയാണ് റയ്യാനയുടെ ഈ ബഹിരാകാശ ദൗത്യം. ഇതാണ് കെ കെ ശൈലജ ഫേസ്ബുക്കിൽ കുറിച്ചത്. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ദുബൈ രാജകുമാരി വിവാഹമോചനം ചെയ്തു ഭർത്താവിനെ. വാർത്തയായോ? ഏ കെ കെ ശൈലജ എന്തെങ്കിലും കുറിച്ചോ അതിനെക്കുറിച്ച്? നമ്മുടെ നാട്ടിലെ ഇടതനോ വലതനോ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും അതിനെ സംബന്ധിച്ച് ഒരു കുറിപ്പ് ഇറക്കിയോ? ഉണ്ടാവില്ല. കാരണം എന്താ?
മനസ്സിലായില്ലേ? അതാണ് എവിടെ ആരെ എപ്പോൾ പറയണമെന്ന് ഇവർക്കറിയാം. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ അതിന്റെ പേരിൽ വരുന്ന പ്രശ്നങ്ങൾ ഇവരറിയുമല്ലേ? ഏ ഇപ്പോ വരുന്ന അഞ്ചു വർഷത്തിനകം സമാധാനത്തിനുള്ള നോബേൽ സമ്മാനം നേടാനുള്ള ഒരു വ്യക്തിയാണ് എം ബി എസ്, അഥവാ നമ്മുടെ മുഹമ്മദ് സൽമാൻ ഉണ്ടല്ലോ, അദ്ദേഹം തന്നെ, മുഹമ്മദ് ബിൻ സൽമാൻ. സൽമാൻ കൊണ്ടുവന്ന ഭരണ പരിഷ്കാരങ്ങൾ ചെറുതല്ല. എല്ലാവർക്കും എളുപ്പം കഴിയില്ല ഇത്തരം മാറ്റങ്ങളൊന്നും കൊണ്ടുവരാൻ. ഒരു പൊട്ടക്കിണറ്റിലാണ് കിടക്കുന്നത് ഇസ്ലാം, അതിലാണ് കിടക്കുന്നത് മുസ്ലിങ്ങള്. അവരെ പിടിച്ച് പുറത്തൊരു ലോകമുണ്ട് എന്ന് പറഞ്ഞ് ആ പുറത്തുള്ള ലോകത്തേക്ക് വലിച്ചു കൊണ്ടുവരിക എന്നത് ശ്രമകരമാണ്. പതിനാല് നൂറ്റാണ്ടുകളുടെ അജ്ഞതയുടെ കൂരിരുട്ടിൽ കഴിയുന്ന ഒരു രാജ്യത്തെ പടിപടിയായി വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒരു ക്രാന്തദർശിയായ യുവരാഷ്ട്ര നേതാവാണ് എം ബി എസ്. പെട്ടെന്ന് കഴിയില്ല. കാരണം ആറാം നൂറ്റാണ്ടിന്റെ ആ ഗോത്ര ചിന്തയിലൂന്നി അത് തന്നെയാണ് ലോകമെന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു വിഭാഗം മനുഷ്യരെ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്, അതിനകത്തുള്ള കുത്തിനോ കോമയ്ക്കോ വ്യത്യാസം വരാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മതവിഭാഗത്തെ, ഒരു സമുദായത്തെ, ഒരു രാഷ്ട്രത്തെ പുറത്തുള്ള ഒരു ലോകത്തേക്ക് മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം പോലെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ശ്രമകരമാണ്. മനുഷ്യരെ ജനമധ്യത്തിൽ വെച്ച് കല്ലെറിഞ്ഞു കൊല്ലുകയും കൈവെട്ടുകയും കാലുവെട്ടുകയും വെടിവെച്ച് കൊല്ലുകയും തല വെട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഈ അടുത്ത കാലത്തുവരെ നിയമപരമായി നടന്നിരുന്ന ഇത്തരം ശരീഅത്ത് നിയമങ്ങളെയൊക്കെ വലിച്ചെറിഞ്ഞ് പരിഷ്കരിക്കുകയാണ് എം ബി എസ്. ഇതല്ല വേണ്ടത്. മാറുന്ന ജനതയ്ക്കു മാറുന്ന മാറ്റമുള്ള നിയമമാണ് അനിവാര്യമെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. സദാചാര പോലീസ് എന്ന പേരിൽ ശമ്പളക്കാരായ ഒരു കൂട്ടം ഗോത്ര നേതാവിന്റെ അനുയായികൾ സ്വദേശികളുടെയും വിദേശികളുടെയും ഒക്കെ പിന്നാലെ ഡിജിറ്റൽ ക്യാമറയും എടുത്തവരുടെ സ്വകാര്യതകളിലേക്ക് ഊളിയിട്ടിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. സ്ത്രീകൾ കറുത്ത ചാക്കിൽ പൊതിയുന്നുണ്ടോ ഇല്ലേ? അവൾ ഉറക്കെ സംസാരിക്കുന്നുണ്ടോ? അവളുടെ കൂടെ ആരാണ് യാത്ര ചെയ്യുന്നത്? അവളുടെ തലമുടി കാണുന്നുണ്ടോ? ശരീരത്തിന്റെ ഏതെങ്കിലും നഗ്നഭാഗങ്ങൾ കാണുന്നുണ്ടോ? അവരെങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? അയൽ രാജ്യമായ ഇറാനില് മഹ്സാമിനി എന്ന് പറഞ്ഞ ഇരുപത്തിരണ്ടുകാരി കൊല്ലപ്പെട്ടു. അതിന്റെ പേരിൽ, അതും തലമുടി കണ്ടതിന്റെ പേരിലാണ്. അതിന്റെ പേരിൽ അവരുടെ നീതിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച ആയിരക്കണക്കിന് പെൺകുട്ടികളെ കൊന്നത് നമുക്ക് ഓർമ്മയില്ലേ? പുരുഷ ബന്ധു കൂടെ ഇല്ലാതെ സഞ്ചരിക്കാൻ പാടില്ല. വിവാഹബന്ധം നിഷിദ്ധ.